ഇതാണ് നിന്റെ പഠിത്തം? ഏ, ഇതാണോ നിന്നെ പഠിക്കുന്നത്? ഒട്ടേന്ന് വിരിയാത്ത മോക്ക് പ്രേമം. രാത്രി പഠിത്തമെന്നും പറഞ്ഞ് കഥ അടച്ചിരുന്ന് ഫോൺ വിളി. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളെ വീട്ടിൽ കൊണ്ടിട്ട് ഇങ്ങനെയാണ് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നിനക്കിപ്പോ സമാധാനമായോ? നീയല്ലേ അവള് പഠിക്കും മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞു നടന്നത്?
നീ ഞങ്ങളെ മാനം കെടുത്തുകൂടി.
ഇത്രയൊക്കെ കാണിച്ചിട്ട് നിൽക്കണുണ്ടല്ലേ അവള്. അങ്ങനെ ഇവിടെ ഇപ്പൊ ഉദ്ദേശമില്ല. ഇനി ഇവിടെ അനങ്ങിയാ നമ്മൾ അറിയണം. അമ്മ ഇതുപോലെ അവളോട് കിടന്നാൽ മതി. നാളെ തൊട്ട് നിന്നെ ഞാൻ സ്കൂളിൽ കൊണ്ട് പോവുകയും വിളിച്ചോണ്ട് വരികയും ചെയ്യും. നിന്റെ ടീച്ചർമാർക്ക് ഇതെല്ലാം പറയും. ഇന്നലെ സ്കൂളിൽ നിന്റെ വലിയ കണ്ണുണ്ടാവും.
ചേട്ടാ, സ്കൂളിൽ പറയല്ലേ.
ഇനി മേല അവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞ അതോടെ വച്ച് കിട്ടും നിന്റെ പഠിത്തമല്ല.
എടി, വല്ലവരെ ആലോചിച്ചിട്ടിരിക്കാതെ പഠിക്കുകയാണെങ്കിൽ പഠി, ഇല്ലെങ്കിൽ വന്ന് കെടാ. നീ എന്താണ് എന്റെ മൊബൈൽ എടുത്തത്?
അമ്മ പഠിക്കാനുള്ള ഒരു കാര്യം നോക്കാൻ.
നീയേ ഉള്ളത് പഠിച്ചാ മതി. നീ ഈ ബാഗ് ഒന്ന് ചെക്ക്, മൊബൈലും എല്ലാം ഇരിക്കണമെന്ന്. നീ ക്യാരറ്റ് കുറെ സമയമായില്ല, അവിടെ എന്ത് എടുക്കുവാണ്? ഇറങ്ങേ.
നിങ്ങൾ ഈ വിഷയത്തിന് ട്രോമ നൽകി അവൾക്ക് പഠിക്കാൻ പറ്റാതെ ഫെയിൽ ആവേ മാർക്ക് കുറയോ ചെയ്താൽ അത് അവളുടെ ഫ്യൂച്ചറിനെ അല്ലേ ബാധിക്കൂ? ഈ ഒരു കാര്യത്തിന് അവളെ മൊത്തം ജീവിതം തൊലയ്ക്കണോ? പഠിക്കണ പ്രായത്തിൽ ഒരു പ്രേമം ഉണ്ടെന്ന് അറിഞ്ഞാൽ തുടങ്ങും വീട്ടുകാരും ടീച്ചേഴ്സും കൂടെ അവരെ കൊത്തിപ്പറിക്കാൻ. ഒരു നല്ല ചേട്ടനാണെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അവളെ വിളിച്ചിരുത്തി ഇതിന്റെ ദോഷങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്.